ആ, അവിടെ ഇരിപ്പുണ്ട്. തുടങ്ങിക്കോ.
ഏകാന്ത ചന്ദ്രികേ.
സംഗീതം തന്നെയാടാ വീക്ക്നെസ്. പഠിക്കോ പഠിക്കോ പഠിക്കോ.
തേടുന്നതെന്തിനോ.
ഓ, അവശകനോ നായയാണ് ഓരിട്ടിരിക്കുന്നത്.
നീ ഇനി പാടണ്ടേട്ടാ. കുളിരിനോ
കുളിരിനോ കൂട്ടിനോ കരല്ലേ പാട്ട് പാട്.
എന്റെ കരളിലെ പാട്ടിനോ.
സംഗീതം വീക്ക്നെസ് അല്ലേ?
ഏകാന്ത ചന്ദ്രികേ തേടുന്നതെന്തിനോ. ആരാ രാത്രി കിടന്ന് പാട്ടുപാടി ശല്യപ്പെടുത്തുന്നത്? കേറി പോടാകത്ത്.
നമ്മളല്ലേ പാടിയത്?
അപ്പൊ സംഗീതം അവളുടെ ബലഹീനതയല്ല.
പിന്നെ എന്തായിരിക്കും?
നമുക്ക് പോയി അന്വേഷിച്ചാലോ?
അവളോടോ?
അവളോടല്ല, രാത്രി തന്നെ പോയി നോക്കിയാൽ അവിടുന്ന് എന്തെങ്കിലും കിട്ടാതിരിക്കില്ല.
അതിന് രാത്രി തന്നെ പോണോന്നില്ല. നീ രാവിലെ പോയി കൈ നീട്ടിയാലും എന്തെങ്കിലും കിട്ടും.
അതല്ല ക്ലൂ. നിങ്ങൾ വാ.
പോടാ.
മഹാദേവ.
മണ്ടത്തരം പറയാതെ കിടന്നുറങ്ങ്, രാവിലെ നോക്കാം.
ഗോവിന്ദൻകുട്ടി, ഗോവിന്ദൻകുട്ടി, മഹാദേവ, മഹാദേവ.
ഒരാന കുത്താൻ വന്നാ എന്ത് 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 ചെയ്യും?
ഇവൻ കഴിഞ്ഞ ജന്മത്തിൽ പാപ്പാനായിരുന്ന.
അയ്യോ ആരാ?
എന്താ?
ആരാ? അപ്പുക്കുട്ടൻ ഇവിടെ?
അയ്യോ അയ്യോ.
അപ്പുക്കുട്ടാ,
അപ്പുക്കുട്ടാ, അപ്പുക്കുട്ടാ,
ഇതാണാ വീട്?
ഇവൻ എന്താ പറ്റിയത്?
വരുന്നുണ്ട് വരുന്നുണ്ട്. പിടിച്ചോ, ഒന്നുകൂടി കവറി കവറി പിടിച്ചോ പിടിച്ചോ.
പിടിച്ചോ നീ ആ സൈഡ് നോക്കി.
അപ്പുക്കുട്ടാ,
അപ്പുക്കുട്ടാ,
എടാ നിനക്ക് എന്താ പറ്റിയത്?
എന്താടാ മഹാദേവ?
എടാ ഇതാണോ വീട്?
ഓഹോ, അപ്പൊ അത് ആ
അതാ മായയുടെ വീടാ. ഇവൻ എന്ത്? ഏ
അപ്പുക്കുട്ടാ, എന്ത് പറ്റിയാ?
അപ്പുക്കുട്ടാ എന്താടാ?
എന്താ?
നീ അവളുടെ വീട്ടിൽ പോയോ?
Light off, light off.
ഇന്നലെ രാത്രി എന്താ എവിടെ നിന്നല്ലേ ബഹളമൊക്കെ കേട്ടത്?
ഇവിടെയാ? ആണോ? ഞങ്ങൾ അറിഞ്ഞില്ല. ഇന്നലെ വൈകി കിടന്നോണ്ട് നേരത്തെ ഉറങ്ങിപ്പോയി.
കള്ളന്മാര് വന്നെന്നാ, ഓടിയെന്നാ, പോലീസിനാ വരുന്നൊക്കെ പറയുന്ന കേട്ടു.
ഏയ്, പോലീസായി വന്നിട്ടൊന്നും വലിയ കാര്യമില്ല. നല്ല പഠിച്ച കള്ളന്മാരാരോ ആണ്. നായ്ക്ക് മണം കിട്ടാതിരിക്കാൻ വേണ്ടിട്ടേ മുറ്റത്ത് മലമൂത്ര വിസർജനം നടത്തിയിട്ടാ അവൻ ഓടിയിരിക്കുന്നത്.
അയ്യേ, എന്നിട്ട് നേരെ വന്ന് കിടന്നുറങ്ങി.
ഈ പോലീസ് നായി വരുന്നെന്നൊക്കെ പറഞ്ഞാ കുഴപ്പമാ.
അയ്യോ,
ഏതായാലും അയാൾ പറഞ്ഞതുപോലെ ഇവ മുറ്റത്ത് ഒന്നും രണ്ടും ഒക്കെ സാധിച്ചത് ഭാഗ്യമായി.
ആ
ഏയ് രണ്ടില്ല, ഒന്ന് മാത്രമേ ഉള്ളൂ.
ഛേ, നശിപ്പിച്ചു.
ഏ
അല്ലെങ്കിലും വേണ്ട സമയത്തൊരു നല്ല കാര്യം ചെയ്യാൻ അവനെ കൊണ്ട് പറ്റൂല, കഴുത.
ഇനി ചെയ്താ മതിയാ?
എന്റെ അമ്മേ, ലവൻ
ഇന്നലെ വന്നത് വേറെ ഏതോ കള്ളനാണെന്ന് എന്ന് പറഞ്ഞാലോ?
ഇപ്പൊ തന്നെ ജീപ്പിൽ കയറി പോവാ.
അയ്യോ, കുഴപ്പമായി.
ഓടിയാലോ?
വേണ്ട, വരട്ടെ.
എടാ, അവള് നമ്മളെ പറ്റിയാ പറഞ്ഞത്.
നമ്മളെ പറ്റിയല്ല, നിന്നെ പറ്റി.
ഇനിയിപ്പൊ എന്താ ചെയ്യാ?
ഒരാന കുത്താൻ വരികയാണെന്ന് കരുതി നീ അങ്ങോട്ട് നേരിട്.
ആന പോലെ അല്ലടേ പോലീസ്.
ഓ, എല്ലാ കുഴപ്പങ്ങളും ഉണ്ടാക്കിയിട്ട് ഓടുന്ന അവിടെ നിൽക്കേ.
എന്തായാലും നേരിടുക തന്നെ. പ്രശ്നങ്ങൾ വരുമ്പം സ്ട്രോങ് ആയിട്ട് നിൽക്കണം. മിസ്റ്റർ ഇൻസ്പെക്ടർ, വേണ്ട സാറേ. ഓക്കെ സാറേ, അവൻ ഈ സോമനാംബുലിസത്തിന്റെ അസുഖമുള്ളതാ. രാത്രിയിൽ ഇറങ്ങി.
എന്ത് സോമനാംബുലിസോ? ഏ, എന്താണ് പോലീസും ജീപ്പൊക്കെ പോകുന്നുണ്ട്?
ജീപ്പ് പോയാ?
ആ, ഇല്ല.
അവര് നിന്നെ കണ്ട എന്നിങ്ങോട്ട് വാ, അതൊക്കെ പറയാം, വാ.
ആ, എന്താ എന്താ കാര്യം പറയാ? ഇനിയിപ്പോ ഇവൻ നേരിട്ട് പോയി മാപ്പ് പറഞ്ഞ് തീർക്കുന്നല്ലേ ബുദ്ധി.
പാതിരാക്കി അവിടെ കയറി ചെന്ന എന്തിനാണെന്ന് ചോദിച്ചാ എന്തോ പറയും.
അത് വീട് മാറി കയറിപ്പോയതാണെന്ന് പറഞ്ഞാ പോരെ?
ജനൽ തുറന്ന് എന്തിനാണെന്ന് ചോദിച്ചാ
ആ, ജനലിൽ കൂടി വാതിൽ എവിടെയെന്ന് നോക്കിയതാണെന്ന് പറയാം.
എന്തോന്ന്?
വേണ്ടല്ലേ?
അതൊന്നും വേണ്ട. ഇനി ഇരുട്ടത്ത് നിന്നെ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ അങ്ങോട്ട് ചെന്ന് പിടി കൊടുക്കുന്ന കണക്കായി പോവും.
അതെ, അവൾ എന്തായിരിക്കും ആ എസ് ഐയോട് പറഞ്ഞിട്ടുണ്ടാവുക?
അതെന്നോട് ചോദിച്ചാൽ എങ്ങനെ? അവളോട് പോയി ചോദിക്കേ.
അതെ, അവളോട് ചോദിക്കണം. അവളോട് തന്നെ നേരിട്ട് ചോദിക്കണം.
Good morning madam.
Good morning morning miss Dum.
അയ്യോ, ഇത് മാഡം അല്ലേ? മായ മാഡം.
ആ, എന്ത് അത്ഭുതം അല്ലടാ.
ഏ ആ
മാഡം ഞങ്ങളെ മനസ്സിലായില്ലേ? ഇന്നലെ മാഡം പോലീസ് സ്റ്റേഷനിൽ നിന്ന് രക്ഷപ്പെടുത്തിയ.
മാഡം, ഞങ്ങൾ തൊട്ട് എതിർവശത്തെ വീട്ടിലാണ് താമസിക്കുന്നത്.
അറിയാം. എന്താ വന്നത്?
അല്ല, ഇവന് രാവിലെ മുതലൊരു ടെമ്പറേച്ചർ, മലമ്പനിയാണോ എന്നൊരു ഡൗട്ടുണ്ട്.
പനി,
ഏയ് ഒന്നുമില്ലടാ.
ഞങ്ങളുടെ വണ്ടിക്ക് ഒരു സ്റ്റാർട്ടിങ് ട്രബിള്, ടാക്സി വിളിച്ചിട്ടൊന്നും കിട്ടാനുമില്ല. മാഡത്തിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ ക്ലിനിക്ക് വരെ ഒന്ന് ഡ്രോപ്പ് ചെയ്താ വലിയ ഉപകാരമായിരുന്നു.
വരൂ,
അത്രയ്ക്ക് ഓവറാവണ്ട, വിറയല് കുറ.
എന്താ ഒറിജിനാലിറ്റി വേണ്ടേ?
ഇരിക്കൂ.
Thank you.
നിനക്ക് ചായ വേണോ കാപ്പി വേണോ? ജ്യൂസാ?
വല്ലതും കണ്ട് പേടിച്ചോ?
ഏയ്, ഇന്നലെ രാത്രി ഞാൻ പുറത്തിറങ്ങിയിട്ടേ ഇല്ല അല്ലേ? സത്യം. ഓ, എന്തൊരു മലമ്പനി, ഷിറ്റ് ഫീവർ. ഇന്നലെ രാത്രി
ഡോക്ടറാണല്ലേ?
മൃഗ ഡോക്ടറാ. പക്ഷേ ഇതിനൊക്കെ അത് മതി. എന്നാ എടുക്കട്ടെ?
അയ്യോ, അത് വേണമെന്നില്ല, പനി കുറഞ്ഞു. ദേ പനി മാറി, പനി മാറി. തൊട്ടോക്കിയേ, രക്ഷിക്കടാ.
ശരിയാ, പനി മാറി. എന്തിനാ വെറുതെ ഒരു ഇഞ്ചക്ഷൻ വേസ്റ്റ് ചെയ്യുന്നത്? വേറെ ഏതെങ്കിലും മൃഗത്തിന് കൊടുക്കാം.
ഏ
ആ
വേണ്ടെങ്കി വേണ്ട. അതെ, എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ആ ആ
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല.
ആദ്യം ഒരു പൂക്കൂടയുടെ പേരും പറഞ്ഞുകൊണ്ട് എന്റെ പിന്നാലെ കൂടി വണ്ടിയുടെ ഗ്ലാസ് എറിഞ്ഞു ഉടച്ചു. പോട്ടെ, തെറ്റിദ്ധരിച്ചിട്ടാണെന്ന് വെക്കാം. ഇന്നലെ രാത്രി എന്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി.
അതാരാ?
ഇന്നിപ്പോ ഇല്ലാത്ത ഒരു പനി, വണ്ടിക്കില്ലാത്ത ഒരു സ്റ്റാർട്ടിംഗ് ട്രബിൾ. ഇതൊന്നും പോരാതെ എന്റെ പേരിൽ മായ എന്ന പേരിൽ ഒരു ഫ്രണ്ട് ഉണ്ടെന്നുള്ള ഒരു പച്ചക്കള്ളവും. ഉള്ളത് പറ, സത്യത്തിൽ എന്താ നിങ്ങളുടെ ഉദ്ദേശം?
മിസ് മായ, അങ്ങനെ വിളിക്കുന്നതിൽ തെറ്റുണ്ടോ?
തെറ്റില്ല, പക്ഷേ മായാന്ന് വിളിച്ചാ മതി.
മായ, മായ പറഞ്ഞ ശരിയാ. ഞങ്ങൾ പറഞ്ഞത് നുണകളായിരുന്നു, നിർദോഷങ്ങളായ ചില നുണകൾ, സ്നേഹം, സ്നേഹത്തിന് വേണ്ടിയുള്ള നുണകൾ. പക്ഷേ മായ പറഞ്ഞില്ലേ കുട്ടിയുടെ പേരിൽ ഞങ്ങൾക്കൊരു ഫ്രണ്ട് ഉണ്ടോന്നുള്ളത് ഞങ്ങൾ കള്ളം പറഞ്ഞാണെന്ന്. അതുമാത്രം ഞങ്ങൾ സമ്മതിക്കില്ല, അത് ഞങ്ങൾക്ക് സഹിക്കില്ല. കാരണം അവൾ ഞങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു,
ഞങ്ങളുടെ എല്ലാം എല്ലാമായിരുന്നു.
ഞങ്ങളിൽ ഒരാളായിരുന്നു.
അത് ഞാനായിരുന്നു
നശിപ്പിച്ച്.
അല്ലേ?
അതെ, അവൾ അപ്പുക്കുട്ടനായിരുന്നു, മഹാദേവനായിരുന്നു, തോമസ് കുട്ടിയും ഗോവിന്ദൻകുട്ടിയുമായിരുന്നു. ഞങ്ങളുടെ മനസ്സിന്റെ നന്മയും പരിശുദ്ധിയും തിരിച്ചറിഞ്ഞ മാലാഖയായിരുന്നു അവൾ.
മായ എന്ന പേര് വീണ്ടും കേട്ടപ്പോൾ, കുട്ടിയെ നേരിട്ട് കണ്ടപ്പോൾ, ഞങ്ങളിൽ നിന്നും അകന്നുപോയ മായയെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിയെ ഞങ്ങൾക്ക് തിരികെ കിട്ടിയെന്നൊന്ന് കൊതിച്ചുപോയി, ഒരു നിമിഷം ആഗ്രഹിച്ചു പോയി. സോറി, കുട്ടിയെ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു. സോറി. ഇനി കുട്ടിയെ ബുദ്ധിമുട്ടിക്കാൻ ഞങ്ങൾ വരില്ല, ഒരിക്കലും വരില്ല. വാടാ,
നീ എവിടെ പോകുന്നത്? ഇങ്ങോട്ട് വാ. അവള് വളഞ്ഞു തുടങ്ങിയടാ.
നിങ്ങൾ വാ. അവള് പുറകെന്ന് വിളിക്കും. വാ, വിളിക്കും, ഉറപ്പ്.
ഏയ്, അവള് വിളിക്കോ?
എന്നിട്ട് വിളിക്കുന്നില്ലല്ലോ.
എടാ വിളിക്കും, ഞാനല്ലേ പറയുന്നത്. അതാണ് എന്റെ സൈക്കോളജി.
എവിടെ വിളിക്കാൻ? ഛേ, നല്ലൊരു ചാൻസ് കിട്ടിയത് വെറുതെ കളഞ്ഞ്. അവളിനി വിളിക്കൊന്നുമില്ല.
എടാ സ്ത്രീകളുടെ മനഃശാസ്ത്രം നീ എന്നെ പഠിപ്പിക്കരുത്.
എന്നിട്ട് വിളിച്ചില്ലല്ല.
എടാ കുറച്ച് ടൈം കുറേ, അവള് വിളിക്കും.
മഹാദേവാ, ഇത് ഞാനാ വിളിച്ചേ.
അതാ വിളിച്ചില്ലേ, വിളിച്ചില്ലേ? ടൈം എടുക്കും, ടൈം എടുക്കും. ആ,
വാ, ഇവനിന്ന് ശരിയാക്കും ഞാൻ. സമാധാനമായല്ലോ. അന്ത്യോളം വെള്ളം കോരിട്ടിപ്പോ കലമടച്ചപ്പോ നിനക്ക് സമാധാനമായല്ലോ.
ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടെ പിടിച്ചു നിന്നെങ്കിൽ അവള് വീണേനെ.
പിന്നെ
ഇതിപ്പോ ഇത്രയും നേരം ആക്ട് ചെയ്ത് മുഴുവൻ വേസ്റ്റ് ആയി പോയില്ലേ?
according to female human psychology
female human psychology മിണ്ടാരടാ.
അവള് വരണ്ടതാ, വരും.
ഉവ്വ വരും. ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിന്റെ തലക്കകത്ത് എന്താടാ തേങ്ങാ പിണ്ണാക്കാണ?
ചില അപൂർവമായ സന്ദർഭം. എന്താടാ പറഞ്ഞത്? എടാ ഫീമെയിൽ ഹ്യൂമൻ സൈക്കോളജി ഒരിക്കലും തോറ്റിട്ടില്ല, തോറ്റ ചരിത്രമില്ല.
എന്നാ ഞാനും വരാടാ.
ഒരുത്തനും വരണ്ട, ഒരുത്തനും വരണ്ട. എന്റെ തലയ്ക്കകത്ത് നിറയെ എന്താണെന്ന് ആ വാതിൽ തുറക്കും മനസ്സിലാവും. യെസ്,
ഗുഡ് മോർണിംഗ് ഉണ്ട്
ആരാ?
ഏ
സാറേ. സാറിന്റെ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞു എന്ന് കേട്ടു, ക്ലീൻ ചെയ്യണോ?
എന്തോന്ന്?
പോടേ.
ഓ സാറേ, രണ്ട് സ്മോൾ അടിക്കാൻ ഫിനാൻഷ്യലായിട്ടും ഹെൽപ്പ് ചെയ്തുകൂടെ? എന്ത് പണി വേണം ചെയ്യാം. ദേ സ്റ്റൂൾ ബോക്സ് ആണില്ലേ, എല്ലാ തരം സ്റ്റൂൾസും ഉണ്ട്.
അങ്ങനെ വലിയ ചിരിയൊന്നും വേണ്ട, പോടേ. ഇയാള് പോയേ.
ഇപ്പൊ പോവാൻ പറയും. സെപ്റ്റി ടാങ്ക് നിറയട്ടെ, എന്റെ പുറകെ കിടക്കും.
എന്തായിരുന്നു ഹ്യൂമൻ സൈക്കോളജി? ദേ നിന്റെ തലക്കകത്ത് നിറഞ്ഞു തുളുമ്പുന്ന ക്ലീൻ ചെയ്യാൻ അവിടെ ആള് വെയിറ്റ് ചെയ്യുന്നു. ചെല്ലടാ.
നോർമൽ പെണ്ണാണെന്ന് വിചാരിച്ചല്ലേ ഞാൻ അങ്ങനെ ചെയ്തത്.
ആണോ?
ഇവക്ക് പറ്റിയ വേറെ എൻ്റെ കയ്യിലുണ്ട്, Chronic aggressive.
ഓഹോ. അയ്യോ വേണ്ട വേണ്ട വേണ്ട, ഇനിയിപ്പൊ നിന്റെ ബുദ്ധിയൊന്നും വേണ്ട. അവന്റെ ഒരു
എലിമലെ കാട്ടിലെ മലം കുറവ, ആളുകൾ ആഹാരം കഴിക്കുന്നില്ല.
ഡോ താങ്ങി വന്നേ.
ആ ആ
എന്ത് പണിയും ചെയ്യാന്നല്ലേ പറഞ്ഞത്?
അങ്ങനെ എന്ത് പണിയെന്ന് പറഞ്ഞാൽ കണ്ണി കണ്ട വൃത്തികെട്ട പണി ഞാൻ ചെയ്യില്ല. വൃത്തിയുടെ കാര്യത്തിൽ ഞാൻ ഭയങ്കര സ്ട്രിക്റ്റാ.
ആഹാ,
I am very hygienic in the municipality at any septic tank.
Okay okay. ആ വീട്ടിലൊരു പെൺകുട്ടിയുണ്ട്, മായ.
കാണാൻ എങ്ങനെയുണ്ട്?
നല്ല സുന്ദരിയാ.
ഞാൻ മാരീഡാ, നിങ്ങളൊക്കെ നിർബന്ധിച്ച.
ഏയ് ഞാൻ പറയണ അങ്ങോട്ട് കേക്ക്.
ഓ,
താൻ പ്ലാനില് ആ പെൺകുട്ടിയെ ചെന്ന് കണ്ട് ഞങ്ങളെ പറ്റി ഒന്ന് പൊക്കി പറയണം. നല്ല ചെറുപ്പക്കാരാണ്, തങ്കപ്പെട്ട മനസ്സാണ്, പ്രത്യേകിച്ച് ആ ഗോവിന്ദൻകുട്ടി എന്ന് പറയുന്ന സാറിന്റെ.
അത് ചേട്ടനല്ലേ?
അതെങ്ങനെ മനസ്സിലായി?
അയ്യപ്പൻ എത്ര സെപ്റ്റി ടാങ്ക് വേണ്ടതാ?
ആണല്ലേ? ദാ ഇരുന്നൂറ് രൂപയുണ്ട്, ഇതിരിക്കട്ടെ.
അയ്യോ നാരായണൻകുട്ടി സാർ, ഇത് പോരാ.
എടോ ഞാൻ നാരായണൻകുട്ടിയല്ല, ഗോവിന്ദൻകുട്ടി.
ഏത് കുട്ടിയാ പറ്റിയാവട്ടെ, ഇത് പോരാ.
ഇപ്പൊ ഇതേ ഉള്ളൂ, തനിക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ?
സാറിന് സാമ്പത്തിക മാന്ദ്യത്തെ കുറിച്ചൊന്നും അറിയില്ല. അമേരിക്കൻ സമ്പദ്ഘടന തകർന്നില്ലിപ്പോ. സെൻസസ്, ക്രൂഡ് ഓയിൽ, ഒബാമ എന്ത് ചെയ്യുമെന്ന് അറിയാണ്ട് ഇതിങ്ങനെ നിക്ക. സാറേ, ഈ താടിക്ക് വരമ്പ് വെക്കണ സമയം കൊണ്ട് ആ പത്രം എടുത്തൊന്ന് ദിങ്ങനെ നോക്കിയാ ഇപ്പൊ ദിങ്ങനെ നിക്കണ്ട വല്ല കാര്യമുണ്ടോ?
ഇപ്പൊ ഇത് പിടിക്കേ, കാര്യം കഴിഞ്ഞിട്ട് നമുക്ക് ശരിയാക്കാം.
കാര്യം കഴിഞ്ഞിട്ട് കൂരാനെന്ന് പറയാനല്ലേ മാധവൻകുട്ടി സാറേ.
എടോ മാധവൻകുട്ടിയല്ല, ഗോവിന്ദൻകുട്ടി.
ഓ, നൂറ് രൂപ ഒന്ന് ഓർത്തിരിക്ക.
ഓക്കെ, ഇനി മറക്കരുത്. എന്താ പേര്?
അയ്യപ്പൻ.
എടോ എന്റെ പേരെന്താന്ന്?
ഐ, സാറിന്റെ പേര് എന്നോടാണ് ചോദിക്കണത്.
എടോ ഗോവിന്ദൻകുട്ടി.
ആ, ഇല്ല, ഇബ്രാഹിം കുട്ടി, ആ മുഹമ്മദ് കുട്ടി.
ഇനി മറക്കോ? എന്താ? ഏ എടോ ആ എന്റെ പേര് പിന്നെ ആ ഗോവിന്ദൻകുട്ടി.
ഒറാച്ചു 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 കൂടി. ആ ആ ഗോവിന്ദൻകുട്ടി. ആ സാറിന്റെ പേര് സാറ്.
ആ ഇത് വെച്ചോ, ഇനി മറക്കരുതേ. ആ.
കുട്ടി സ്വാങ് എന്നുള്ള പേര് മറന്നുപോയാ ഇയാളെന്നെ തല്ലിക്കൊല്ലും.